കച്ചവടവും യുദ്ധവും പ്രണയവും കാമവും ചാകര പോലെ വന്നടിഞ്ഞ തീരം. കാലം എത്ര മുന്നോട്ട് കുതിച്ചിട്ടും മണ്ണിലമർന്നുപോയ പഴമയുടെ കഥകൾ തുരന്നു തുരന്ന് പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. അറബികളുമായിട്ടായിരുന്നു കച്ചവടം. പാണ്ഡികശാലകളിലെ സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധം പടിഞ്ഞാറൻ കാറ്റിൽ അങ്ങ് വെനീസ് വരെ ചെന്നെത്തി. എന്നാൽ അറബിക്കപ്പലുകളുടെ മറപിടിച്ചെത്തിയ ശത്രു തീരങ്ങൾ തകർത്തെറിഞ്ഞു. ഒരു ശത്രുവിന് പിറകിലായി മറ്റൊരു ശത്രു, അവർക്ക് പിറകിലായി പിന്നെയും പിന്നെയും ശത്രുവിന്റെ കാൽപ്പാടുകൾ തീരത്ത് പതിഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ പരദേശികളുടെ പുത്തനായുധങ്ങൾ വടക്കൻ കളരിയിലെ രണധീരന്മാരായ ചേകവന്മാരുടെ മെയ്ക്കരുത്തിനു മുന്നിൽ പലതവണ പതറിപ്പോയി. അത് ഈ നാടിന്റെ സംസ്കാരമായിരുന്നു. മനസ്സിനെയും ശരീരത്തെയും വാർത്തെടുത്ത വടക്കൻ അങ്കക്കളരികൾ. പുത്തൂരം വീട്ടിലെയും തച്ചോളി മാണിക്കോത്തെയും അങ്കച്ചേകവന്മാരുടെയും അവന്റെ പൂപോലഴകുള്ള പെണ്ണിന്റെയും കഥകൾ പാണന്മാർ പാടിക്കൊണ്ടേയിരുന്നു. വിസ്മൃതിയിൽ ആണ്ടുപോയ അംഗങ്ങൾ ഇതാ പുനർജനിക്കുന്നു. ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡകരണത്തിലെത്തി പുലിയംഗത്തിൽ തീരുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്തിയാറ് വായ്ത്താരികൾ. കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തി ഇതാ അംഗം കുറിക്കുന്നു കടത്തനാട്ടങ്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്ന് മുതൽ മെയ് പതിനൊന്ന് വരെ വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ കടത്തനാട്ടങ്കം. ഒപ്പം സാംസ്കാരിക സദസ്സ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പവലിയനുകൾ. ആവേശത്തിന്റെ പുത്തരിയങ്കത്തിലേക്ക് നിങ്ങളും പങ്കാളികളാവുക.